കോപ്പ അമേരിക്കയിൽ നമ്മളൊരു ടൂർണമെന്റിനെ കുറിച്ച് പഠിക്കുന്ന സമയത്ത് നമുക്ക് പറയാം, ഒരു കപ്പ് വിൻ ചെയ്യുന്നത് അതിലേറ്റവും മികച്ച ടീമായിക്കൊള്ളുന്നില്ല. പക്ഷെ നമ്മളെപ്പോഴും ഓർക്കാറ് ചാമ്പ്യന്മാരെ കുറിച്ചിട്ടാണ് നമ്മൾ ഓർക്കാറ്. കാരണം കോപ്പ അമേരിക്കയിൽ നമ്മൾ ആദ്യത്തെ കളി മുതൽ നമ്മൾ Argentina യെ കുറിച്ച് പഠിച്ചു വരുമ്പോൾ, മനസ്സിലാക്കി വരുമ്പോൾ, അത്ര കഴിഞ്ഞ വേൾഡ് കപ്പിന്റെ പോലെ അത്ര മികച്ച രീതിയിലല്ല Argentina കളിച്ചതെങ്കിൽ പോലും, പക്ഷേ അവിടെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. കാരണം Argentina ഒരിക്കലും Argentina ബ്രേക്ക് ചെയ്തു, Argentina ഡിഫൻസീവ് ലൈനിനെ ബ്രേക്ക് ചെയ്തുകൊണ്ട് ഒരു ടീമും Argentina ക്കെതിരെ കളിച്ചിട്ടില്ല. അപ്പൊ ആ ഒരു അർത്ഥത്തിൽ Argentina അർഹിച്ച വിജയം തന്നെയാണ് കോപ്പ അമേരിക്കയിൽ നേടിയത്. നമ്മൾ ഈ എൻറ്റയർ ടൂർണമെന്റിൽ Argentina ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിയ ഒരു ടീം, കളിക്കാൻ ബുദ്ധിമുട്ടിയ ടീം ഇക്വഡോറുമായുള്ള മത്സരമായിരുന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ആ ഒരു മത്സരത്തിൽ Argentina വളരെ ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ടിട്ടാണ് ആ മത്സരം കടന്നു വന്നത്. പക്ഷെ കൊളംബിയ എന്ന് പറയുന്ന ടീമിനെതിരെ, പ്രത്യേകിച്ച് ഫൈനൽ മത്സരത്തിലേക്ക് വരുമ്പോൾ Messi എന്ന് പറയുന്ന ലോകോത്തര, അല്ലെങ്കിൽ Messi യെ പോലെ ലോകോത്തര ലീഗ് കളിക്കുന്ന താരങ്ങൾക്കായിരിക്കും മുൻതൂക്കം. കാരണം അവർ ഇത്രയും മത്സര സമ്മർദ്ദങ്ങൾ അതിജീവിച്ച് കടന്നവർ, പ്രത്യേകിച്ച് 2022-ൽ വേൾഡ് കപ്പ് ചാമ്പ്യന്മാരാണ്. ആ ഒരു ക്വാളിറ്റി ഈ കഴിഞ്ഞ ഫൈനൽ മത്സരത്തിലുണ്ടായിരുന്നു. ഫിസിക്കലി ചലഞ്ചിനേക്കാൾ വളരെ ഇൻഡിവിജ്വലി ബ്രില്യൻ്റ് ആയ ടീം പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിലാണ് Argentina കപ്പ് വിജയിച്ചത്. അതിൽ Argentina കോച്ചിനും ടീമിനും വളരെയധികം സന്തോഷം നൽകുന്ന വിജയമാണത്.